Hello friends, Shemmas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷെമി. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത് പാകിസ്ഥാനി ദുപ്പട്ടയുടെ കളക്ഷൻസാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാം, ദുപ്പട്ടയെക്കുറിച്ചൊക്കെ അറിയാം. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി ലേറ്റായി കൊണ്ടുവന്നാലും ലേറ്റസ്റ്റ് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലേ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പാകിസ്ഥാൻ ദുപ്പട്ട എന്ന് പറയുമ്പോൾ തന്നെ ഹൈ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻസാണ്. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുന്ന കളക്ഷൻസ് നമുക്ക് ഷമ്മാസിൽ ഉൾപ്പെടുത്തണം. അതുകൊണ്ടാണ് ഇത്രയും നാൾ വെയിറ്റ് ചെയ്തത്. അപ്പം ഞാൻ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും ബാക്കി കളേഴ്സും എല്ലാം കാണുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ വയ്ക്കുക. എങ്കിലേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മിസ് ആവാതെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, മിസ് ആവാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റത്തുള്ളൂ. അതോടൊപ്പം തന്നെ നമുക്ക് ഓർഡർ ചെയ്യേണ്ടത് താഴെ കാണുന്ന രണ്ട് നമ്പറുണ്ട്. ആ നമ്പറിലോട്ട് ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ സൈസും കൂടി മെൻഷൻ ചെയ്ത് പറയും. ഞങ്ങൾ ഇവിടുന്ന് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരും. പേയ്മെൻറ്റ് ചെയ്തിട്ട് ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരിക, കൂടെ തന്നെ അഡ്രസ്സ് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ട രീതിയും വരുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാനി ദുപ്പട്ടയുടെ ഒരു പ്രത്യേകത, നമുക്ക് പ്ലെയിൻ ദുപ്പട്ട നമ്മുടെ ടോപ്സ് ഏത് കളർ ടോപ്സിൻ്റെ കൂടെയും നമുക്ക് ഈ ഒരു ഷോൾ വെയർ ചെയ്യാം എന്നുള്ളതാണ്. എന്നുവെച്ചാൽ മൾട്ടി കളറിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ് വരുന്നത്. നമുക്കിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ തന്നെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് നമുക്ക് ഗൗണും കൂടി വേണം. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടത്? ചിലപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ഗൗണ് പ്ലെയിൻ ഗൗണാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്ലീവിൽ ചെറുതായിട്ട് ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. പിന്നെ നെക്കിലൊന്നും വർക്കില്ല, ബാക്കിയെല്ലാം പ്ലെയിൻ ഗൗണാണ്. ഗൗണിൽ കൂടെ ഞാൻ ഈ ഒരു ഷോൾ ഇട്ടിട്ട് ഇതിൽ മെറൂണിൻ്റെ ഷെയ്ഡ് എല്ലാ ഷെയ്ഡും വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ ബ്ലാക്ക് യൂസ് ചെയ്യാം, ഡാർക്ക് മെറൂൺ ഉണ്ട്, റെഡിഷ് മെറൂൺ ഉണ്ട്, എല്ലാം ഉണ്ട്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമുക്ക് ഈ ഒരു ദുപ്പട്ട എടുത്ത് തന്നെ ഒരുപാട് കളേഴ്സിൻ്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കോമ്പായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാണിക്കുന്നത് ഇതിൻ്റെ മൂന്ന് കാറ്റഗറി ഞാൻ കാണിക്കുന്നുണ്ട്. നമുക്ക് ഷോളിൽ, അതായത് പാകിസ്ഥാനി ദുപ്പട്ടയിൽ മിറർ വർക്ക് വരുന്ന വരുന്ന കളക്ഷൻസും അല്ലാതെ മിറർ വർക്ക് വരാത്ത കളക്ഷൻസും അല്ലാതെ നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ടൊരു കളക്ഷൻസും കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഡീറ്റെയിൽസിലോട്ട് കടക്കാം. അതുപോലെ തന്നെ നമുക്ക് റേറ്റിൻ്റെ കാര്യത്തിലും വ്യത്യാസം വരുന്നുണ്ട്. അതായത് മിറർ വർക്ക് കൂടിയുള്ള പാകിസ്ഥാനി ദുപ്പട്ട വന്നിട്ട് നിങ്ങൾക്ക് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് വരുന്നത്. നമുക്ക് കെ ജിക്ക് അനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസ്, ചില ആൾക്കാർ ഒരുപാട് പീസ് എടുക്കുന്നവർ കാണും, ചില ചില ആൾക്കാർ ഒരു പീസ് എടുക്കുന്നവർ കാണും. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. പിന്നെ നമുക്ക് മിറർ വർക്ക് ഇല്ലാത്തത് വന്നിട്ട് നമുക്ക് വരുന്ന റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ നോർമലി നമ്മുടെ നോർമലി ഇച്ചിരി റേറ്റ് കുറഞ്ഞതെന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഫസ്റ്റ് ഷെയ്ഡിന് ഇത് പല കളറാണ്. നിങ്ങൾ ഒരു കളറിൽ തന്നെ പിടിച്ച് നിൽക്കാതെ ഒരുപാട് ഒരു മൂന്നാല് പിക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ രണ്ടാമത് നമ്മൾ ഇത് റീസ്റ്റോക്ക് ചെയ്താലും ചിലപ്പം നമ്മൾ ഇപ്പോൾ കാണിക്കുന്ന കളേഴ്സ് ഒന്നും കാണത്തില്ലായിരിക്കും. ചിലപ്പം വേറെ മോഡലോ വേറെ കളർ ഷെയ്ഡൊക്കെ അല്ലെങ്കിൽ വേറെ ഡിസൈൻസ് ഒക്കെ ആയിരിക്കും വരിക. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ പാകിസ്ഥാനി ദുപ്പട്ടയിൽ നമുക്ക് ഒരൊറ്റ ഇത് തന്നെ പ്രൊഡക്ഷൻ ഇങ്ങനെ വരുന്നതല്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഒരു ഒരു മൾട്ടി കളർ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് നമുക്ക് ഡീറ്റെയിൽസ് വരുന്നതാ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഫുൾ മിററാണ് കേട്ടോ, കംപ്ലീറ്റ് ഇതുപോലെ കണ്ടോ, ഫുൾ മിററും പിന്നെ ഈ നാല് സൈഡും ബോർഡറും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ടാസിൽസും വരുന്നുണ്ട്. പിന്നെ നല്ല വീതിയും ലെങ്തും കൂടിയിട്ടുള്ളൊരു അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇങ്ങനെ വരാം. പിന്നെ വേറെ ചെയ്തിരിക്കുന്ന മിററിൻ്റെ കൂടെ ഇതും കളർ കോംബോ ആണ്. കണ്ടോ, സൈഡിലായിട്ട് ലൈസും വരുന്നുണ്ട്, ജിഗ്സാഗ് ലൈസും വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നിറച്ചും മിററാണ് കേട്ടോ. ഒരുപാട് മിററും ഉണ്ട്. നല്ല ഒറിജിനൽ മിററാണ് കേട്ടോ. ഒറിജിനൽ മിറർ കൊണ്ട് ഒട്ടിച്ചേക്കുവാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ സൈഡിലെ ലേസ് നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഒന്ന് മെഷീനിൽ വെച്ച് ഒന്ന് മടക്കി അടിച്ചാൽ മതിയാകും കേട്ടോ. ഫസ്റ്റ് ഫസ്റ്റ് ഒരു ഡിസൈൻ വരുന്നത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. അടുത്തത് എന്ത് ഭംഗിയാന്ന് നോക്കി, ഒരുപാട് നല്ല കളേഴ്സാണ് കേട്ടോ. നമുക്ക് ഇതിപ്പോ അങ്ങോട്ട് കാണുമ്പോൾ തന്നെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, നല്ല വയലറ്റ് ഷെയ്ഡിൻ്റെ ഒക്കെ ബോർഡർ വന്ന് കോഫി ബ്രൗണിൻ്റെ ഒക്കെ ബ്രൗണിഷ് ഷെയ്ഡൊക്കെ വന്നിട്ടുള്ളൊരു കളക്ഷൻസ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇതിൽ നമുക്ക് ലേസ് വരുന്നില്ല കേട്ടോ. ഇങ്ങനെ ലേസല്ല, ഇതുപോലത്തെ ഒരു ചെറിയൊരു ത്രെഡ് വർക്കാണ് വരുന്നത്. ഒരുപാട് കളേഴ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ മിറർ വരുന്നതാണ്. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇതുപോലെ ലേസ് വരുന്നുണ്ട്. നാല് സൈഡും, വൺ സൈഡും ടു സൈഡും ഒന്നും അല്ല, നാല് സൈഡും ലേസ് വന്നിട്ട് ടസിൽസും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ഒരു ഷോൾ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ടോപ്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് വേറെ പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇല്ല, നിങ്ങൾക്ക് ഈ ഒരു ഷോൾ എടുത്തിട്ട് നമുക്കൊരു ഗൗണും കൂടി ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പ്ലെയിൻ ഗൗണിൻ്റെ കൂടെയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. നല്ല നല്ല ഡിസൈൻസ് ആണ്. ഏകദേശം കംപ്ലീറ്റ് നല്ല ഡിസൈൻസാണ്, പലതും പല ഡിസൈൻസാണ്.
നമുക്കൊരു ദുപ്പട്ട എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമുക്കിതിന് നിങ്ങൾക്ക് ഗൗണും വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പ്ലെയിൻ ഗൗണും വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ പാകിസ്ഥാനി ദുപ്പട്ടാസ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ കളക്ഷൻസ് കണ്ടിട്ട് വരാം. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ പാകിസ്ഥാനി ദുപ്പട്ടാസ് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പം വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് വരുന്നത്. ഇതിൽ ചെറിയൊരു കണ്ടോ, ഇതിൽ ചെറിയൊരു ഫോയിൽ പ്രിന്റും കൂടി വരുന്നുണ്ട്, കുഞ്ഞു ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ സിഗ്സാക്ക് ലേസ്, ഒറ്റ ലെയർ സിഗ്സാക്ക് ലേസ് ആണ് കൊടുത്തിട്ടുള്ളത് ഗോൾഡൻ കളറിന്റെ. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്. അടുത്തതായിട്ട് ഈ ഒരു കളർ ഷെയ്ഡ്, ബ്ലാക്കിന്റെ ഒരു സിഗ്സാഗിന്റെ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ബ്ലാക്ക് ഒരു ഷോൾ എടുത്ത് തന്നെ വേർത്താണ്. ഒരുപാട് കളറിന്റെ കളർ ഡ്രസ്സിന്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ വേഗം ചീത്തയാവത്തൊന്നുമില്ല, ഒരുപാട് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊരു ഷോളാണേ.
അതും ഇത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. നല്ല കളേഴ്സാണ്, ഒന്നിനൊന്ന് മെച്ചം എല്ലാം. നല്ല വീതി നല്ല നീളം ഉണ്ട് കേട്ടോ. ഇതാണ് ഹൈലൈറ്റ്. ഇത് നല്ല നീളവും വീതിയും വരുന്ന അടിപൊളി ഷോളാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ കളക്ഷൻസ് കണ്ടിട്ട് വരാം. അപ്പോൾ ഞാൻ അടുത്ത കാണിക്കുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ പാകിസ്ഥാനി ദുപ്പട്ടാസാണ്. അപ്പം ഞങ്ങൾ ഇതിൻ്റെതാണ് തമ്പനയിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ എന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചിലപ്പോൾ തമ്പനയും കണ്ടിട്ട് ചിലപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് നൂറ്റി നാൽപ്പത്തൊമ്പതായിരിക്കും എന്ന് വെച്ചാൽ വീഡിയോസ് ഫുൾ കാണാതെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്താണ് എൻക്വയറി ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി പറയുന്നത് ഇതാണ് നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ കളക്ഷൻസ്. അപ്പോൾ ഇതിൽ വേറെ വർക്ക് അങ്ങനെയൊന്നുമില്ല, പ്ലെയിൻ ആണ്. ഇതുപോലെ ഇരിക്കും ആണ് നമുക്ക് വരുന്നത്. രണ്ട് സൈഡിലായിട്ട് ചെറിയ ടസിൽസ് പോലെ ഇങ്ങനെ നമുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ടസിൽസ് കൊടുത്തിട്ടുണ്ട്. ആണ് ഷോ. ഇതും അത്യാവശ്യം നീളവും നല്ല നീളവും വീതിയും ഉള്ള കളക്ഷൻസ് തന്നെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി നമുക്ക് അവൈലബിൾ ആണ്. വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഒരു കളക്ഷൻസ് ആണ്, ഷോൾസ് ആണ് ഇതൊക്കെ. ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഷോൾസ് ആണ്. അതുപോലെ നല്ല നല്ല കളേഴ്സാണ് വരുന്നത്. പിന്നെ ഇത് ഞാൻ പറയുന്നില്ല, നമുക്ക് എല്ലാ ഡ്രസ്സിനോടും ചേരും എന്ന് പറഞ്ഞ് ചിലപ്പം കോൺട്രാസ്റ്റ് പ്ലെയിൻ കളേഴ്സിനൊക്കെ നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു കളർ ഷെയ്ഡുകളാണ്. നമുക്ക് ഇങ്ങനെ വരുന്നത് ചെറിയൊരു എന്താണ് ചുരുക്കം കൂടി വരുന്ന ഒരു ഷോളാണ് കേട്ടോ. വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് കൊണ്ടുവരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇന്ന് ഈ കളക്ഷൻസ് എല്ലാം നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് കിട്ടുന്നത്. അപ്പോൾ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിലാണ് ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ദുപ്പട്ട കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് നാളെ ഒരു പുതിയൊരു വീഡിയോ പുതിയൊരു കളക്ഷൻസ് പോയി കാണുന്നതുവരെ ബൈ.